നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് നാലേകാൽ സെൻറ്റിൽ എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. രണ്ട് ബെഡ്റൂമോട് കൂടി വരുന്ന വീടാണ്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്ത് ഗേറ്റൊക്കെ ചെയ്തിട്ടുള്ള അതിമനോഹരമായൊരു വീടാണ്. നമുക്കിനി കോമ്പൗണ്ടിലേക്ക് കടക്കാം. അതിനു മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. വീടിൻ്റെ ഫ്രണ്ട് പോർഷനിലായിട്ടാണ് കിണർ കൊടുത്തിരിക്കുന്നത്. കിഴക്കോട്ട് ദർശനമായിട്ടാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. നമ്മൾ ലിവിങ് ഏരിയയിലോട്ടാണ് കിടക്കുന്നത്. ഫ്രണ്ട് ഡോറ് സ്റ്റീൽ ഡോറാണ് ചെയ്തിരിക്കുന്നത്. സിംഗിൾ ഡോറാണ് വരുന്നത്. ഇതാണ് ഇവിടുത്തെ ലിവിങ് ഏരിയ വരുന്നത്. ലിവിങ് ഏരിയയിൽ നിന്ന് പർഗോള വെച്ച് സെപ്പറേറ്റ് ചെയ്താണ് ഡൈനിങ് ഏരിയ കൊടുത്തിരിക്കുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഡൈനിങ് ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. രണ്ട് ബെഡ്റൂമാണ് ഇതിൽ വരുന്നത്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമിൽ വാർഡ്രോബ്സിനായിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. പതിനാല് പത്ത് അളവിലാണ് ഈ ബെഡ്റൂം ചെയ്തിരിക്കുന്നത്. ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമാണ് കാണിക്കുന്നത്. പത്തേ പത്ത് അളവിലാണ് ഈ ബെഡ്റൂം ചെയ്തിരിക്കുന്നത്. വാർഡ്രോബ്സ് ചെയ്യുന്നതിനായിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. രണ്ട് രണ്ട് ടൈലാണ് ഫ്ലോറിൽ കംപ്ലീറ്റ് യൂസ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. നമ്മൾ കിച്ചണിലോട്ടാണ് പോകുന്നത്. കിച്ചണിൽ രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. വോളിലും കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. മാറ്റ് ഫിനിഷോട് കൂടിയ ടൈലാണ് കിച്ചണിലും വർക്ക് ഏരിയയിലും യൂസ് ചെയ്തിരിക്കുന്നത്. വർക്ക് ഏരിയയിൽ ഒരു വിറകടുപ്പ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഗ്രില്ലാണ് ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡിലായിട്ട് ഒരു കോമൺ ബാത്റൂമും ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷനിൽ ചെറിയൊരു വെജിറ്റബിൾ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യുന്നതിനായിട്ടുള്ള സ്പേസ് വരുന്നുണ്ട്. റൂഫ് ടോപ്പിലേക്കുള്ള സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത് ബാക്ക് പോർഷനിൽ നിന്നാണ്. ഈ വീട് വരുന്നത് thrissur ഇരിങ്ങാലക്കുട റൂട്ടിൽ പൂച്ചിന്നിപ്പാടം സെൻറ്ററിൽ നിന്നും നാനൂറ് മീറ്റർ മാറിയാണ്. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യും. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും.